നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ എല്ലാവർക്കും CSEB exam സ്പെഷ്യലായിട്ടുള്ള ചോദ്യം വന്ന വഴിയേ എന്ന സീരീസിലേക്ക് സ്വാഗതം. ഞാൻ പറഞ്ഞില്ലേ, ഇത് വളരെ ചെറിയൊരു സീരീസാണ്. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് കണ്ടു തീർക്കാൻ കഴിയുന്നത്, എന്നാൽ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നതുമായിട്ടുള്ളൊരു സീരീസാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ഫോളോ ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ പരീക്ഷയ്ക്കുണ്ടാവും. ഇത് പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു സീരീസിനെ പറ്റിയിട്ട് ഓർമ്മിക്കും. അപ്പോൾ നന്നായിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് വളരെ കുറച്ച് സെറ്റ് ക്വസ്റ്റ്യൻസുമായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. വളരെ ചെറിയൊരു മൈന്യൂട്ട് സീരീസ് അല്ലേ, അതുകൊണ്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് മതി. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള മാക്സിമം ഫാക്ട്സ് നമുക്കൊന്ന് സംസാരിച്ച് പോവാം. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി ഈ ഒരു സീരീസിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇന്നത്തെ ആദ്യത്തെ ക്വസ്റ്റ്യൻ നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ പിള്ളേരെ, അപ്പോൾ ഇതാണ് ക്വസ്റ്റ്യൻ. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് every application for opening of branch by PCARDB shall be accompanied by a challan receipt of rupees dash അല്ലേ. അപ്പോൾ നമുക്കൊന്ന് പരിശോധിക്കാം. എത്രയാണ് ഓഫ് റുപ്പീസ്? എത്രയാണ്? 7500, 10,000, 15,000, 25,000 അല്ലേ. ആൻസർ എന്ന് പറയുന്നത് എത്രയാണ്? 7500 ആണ്. PCARDB ആണ് അല്ലേ. അപ്പം ഓപ്പണിംഗ് ഓഫ് ബ്രാഞ്ചുമായി ബന്ധപ്പെട്ട ചോദ്യം, ഓപ്പണിംഗ് ഓഫ് ബ്രാഞ്ച് അല്ലേ. ഓപ്പണിംഗ് ഓഫ് ബ്രാഞ്ചുമായി ബന്ധപ്പെട്ട ആ റൂൾ എന്ന് പറയുന്ന റൂൾ 178A ആണ് അല്ലേ, ഓപ്പണിംഗ് ഓഫ് ബ്രാഞ്ചുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ നിങ്ങൾ അതിൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ. അതായത് ബ്രാഞ്ച് തുറക്കുന്നത് ഇപ്പോൾ വലിയ സഹകരണ സംഘങ്ങളാണ്, അതായത് അപ്പെക്സ് സഹകരണ സംഘങ്ങളാണ് ബ്രാഞ്ച് തുറക്കുന്നതെങ്കിൽ അവരുടെ വില കൂടുതലായിരിക്കും. ഓക്കെ, ഇനി അതിനേക്കാൾ കുറച്ചുകൂടി താഴ്ന്ന അവരുടെ പ്രൈമറികളാണെന്നുണ്ടെങ്കിൽ എത്ര രൂപയും? 7500, അല്ലാണ്ട് എത്രയാണ്? 5000. ഇങ്ങനെയൊക്കെയാണ് ആ ഒരു കാറ്റഗറി വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. റൂള് 178A opening of ബ്രാഞ്ചുകളെ പറ്റിയിട്ട് പറയുന്നത്. ഇനി KS card bank, അതുപോലെ തന്നെ Kerala bank, PCARDB, service cooperative bank, urban cooperative bank, അപ്പോൾ ഇത്തരം എന്താണ് സ്ഥാപനങ്ങളെല്ലാം അവരുടെ ബ്രാഞ്ചുകൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടത് ആരുടെ പക്കലാണ്? RCSൻ്റെ പക്കലാണ്. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഈ ഓരോ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോഴും ഇതിൻ്റെ കൂടെ ആവശ്യമായിട്ടുള്ള ഫീസും പിന്നെ അതുപോലെ തന്നെ എന്തോന്നാണ് ചെലാൻ രസീതും കാര്യങ്ങളും ഒക്കെ നമ്മൾ എന്തോ ചെയ്യണം, നമ്മൾ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇനി ഈ ഒരു ബ്രാഞ്ച് തുടങ്ങാനുള്ള എന്താണ് അനുവാദം കിട്ടിയാലും ഇല്ലെങ്കിലും നമ്മൾ എത്ര രൂപയാണോ ഇതിന് വേണ്ടിയിട്ട് കെട്ടിവെച്ചത് ആ തുക പോയതാണ്. പിന്നീട് അത് തിരിച്ചൊരിക്കലും നമുക്ക് എന്ത് ചെയ്യില്ല, കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കിക്കോളുക. അതായത് എത്ര രൂപയാണോ നമ്മൾ കെട്ടിവെച്ചത് ആ തുക പിന്നീട് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യത്തില്ല, തിരിച്ച് കിട്ടത്തില്ല. അതിപ്പോൾ സാങ്ഷൻ കിട്ടിയാലും ഇല്ലെങ്കിലും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നോക്ക്, Kerala bank, KS card bank എന്നീ തുടങ്ങിയ വലിയ വലിയ അപ്പെക്സ് ബാങ്കുകളാണെന്നുണ്ടെങ്കിൽ 15,000 രൂപയാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ ഓരോ ബ്രാഞ്ച് തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ഈടാക്കുന്ന തുക എന്ന് പറയുന്നത്. ഇനി അതുപോലെ ബ്രാഞ്ച് തുടങ്ങുന്നത് ഒരു PACSO, PCARDBO, service cooperative ബാങ്കോ, FSSO, urban bank എന്നിവരാണെങ്കിൽ 7,500 രൂപ. അത് മനസ്സിലാക്കി വെക്കുക. അതായത് KS card ബാങ്കിൻ്റെയോ കേരള ബാങ്കിൻ്റെയോ പ്രൈമറി എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ആൾക്കാരാണ്. ഓക്കെ, അതായത് സത്യം പറഞ്ഞാൽ ക്രെഡിറ്റ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്ന ആളുകൾ, ക്രെഡിറ്റ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്ന ആൾക്കാരാണെങ്കിൽ, അതായത് റൂള് 15-1 ക്രെഡിറ്റ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ വരുന്ന ആൾക്കാരാണെങ്കിൽ 7,500 രൂപയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പെക്സ് ആണ്, അതായത് ക്രെഡിറ്റിൻ്റെ അപ്പെക്സ് ആണെന്നുണ്ടെങ്കിൽ എത്ര രൂപയാണ്? 15,000 രൂപയാണ്. ഓക്കെ, ബാക്കി അല്ലാതെ വരുന്ന ആൾക്കാരെല്ലാം എന്തോന്നിലാണ് വരുന്നത്? നമ്മുടെ 7,500 എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് വരുന്നത്. അപ്പോൾ 15(1) പറയുന്ന അപ്പെക്സ് ആണെന്നുണ്ടെങ്കിൽ എത്ര? 15,000 രൂപയും 15(1) പറയുന്ന പ്രൈമറികളാണെന്നുണ്ടെങ്കിൽ എത്ര രൂപയും? 7,500 രൂപയാണ് കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി അടുത്ത് പറയുന്നത് നോക്കിക്കേ, അതായത് അർബൻ സൊസൈറ്റീസ് ആണ് ഇവിടെ പറയുന്നത് കേട്ടോ. അർബൻ സൊസൈറ്റീസ്, വനിത, നേരത്തെ നമ്മൾ പറഞ്ഞ അർബൻ ബാങ്കുകളെ പറ്റിയിട്ടാണ്, ഇതിനകത്ത് പറയുന്ന അർബൻ സൊസൈറ്റികളാണ്. അർബൻ സൊസൈറ്റികൾ, വനിത, agriculture improvement cooperatives, other miscellaneous, ഇവർക്കെല്ലാം 5,000 രൂപയാണ് ഓരോ ബ്രാഞ്ച് തുടങ്ങുന്നതിന് ആവശ്യം. എത്ര രൂപയാണ്? 5,000 രൂപയാണ്. ഓക്കെ, അപ്പോൾ Kerala bank, KS card bank എന്നിവരാണെങ്കിൽ 15,000, ഇവരുടെ പ്രൈമറികളാണെന്നുണ്ടെങ്കിൽ എത്ര രൂപ? 7,500. മറ്റ് സംഘങ്ങളാണെന്നുണ്ടെങ്കിൽ എത്ര രൂപയും? 5,000 രൂപയും. ആരൊക്കെയാണ്? അർബൻ സൊസൈറ്റി, വനിത, agriculture improvement cooperative society, other miscellaneous എന്നിവരാണെന്നുണ്ടെങ്കിൽ എത്ര രൂപയാണ്? 5,000 രൂപയാണ് ഒരു ബ്രാഞ്ച് തുടങ്ങുന്നതിന് ആവശ്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ 178A എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്തിനകത്താണ് നമ്മൾ എന്തിനെ പറ്റിയിട്ട് പറയുന്നത്? ബ്രാഞ്ച് ഓപ്പണിങ്ങിനെ പറ്റിയിട്ട് സംസാരിക്കുന്നത് കേട്ടോ. ശരി, ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് പരിശോധിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് a cooperative society may divide itself into two or more society with prior approval of the dash അല്ലെ. എന്തോന്നാണ്? ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി അവർ ഡിവൈഡ് ആവുന്നു അല്ലേ. അപ്പോൾ അത് ആരുടെ അനുവാദത്തോടു കൂടി? അതിൻ്റെ resolution passed by dash majority of the members present and voting at a general body meeting of the society. Okay, അപ്പോൾ എന്തോന്നാണ് പറയുന്നത്? അതിൻ്റെ resolution passed by dash majority. എത്ര മെജോറിറ്റി എന്തോന്നാണ് റെസൊല്യൂഷനിലൂടെയാണ്, എത്ര മെജോറിറ്റി വേണം റെസൊല്യൂഷൻ പാസ്സാകുന്നതിന്, എത്ര മെജോറിറ്റി വേണം? നമുക്ക് ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ. അപ്പോൾ ഇത് എന്താണ്? സിമ്പിൾ എന്ന് പറയുന്ന ആ ഒരു മെജോറിറ്റി അല്ലേ, പാസ്ഡ് ബൈ സിമ്പിൾ മെജോറിറ്റി എന്ന് പറയുന്ന ആ ഒരു സംഭവമാണ്. അപ്പോൾ ആരുടെ അനുവാദം വേണമെന്ന് ചോദിച്ചാൽ RCSൻ്റെ അനുവാദം വേണം അല്ലേ. ആരുടെ അനുവാദം വേണം? RCSൻ്റെ അനുവാദം വേണം. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ മനസ്സിലായിക്കോളാം. സിമ്പിൾ മെജോറിറ്റിയാണ്, ആരുടെ അനുവാദം വേണം? RCSൻ്റെ അനുവാദം വേണം. അപ്പോൾ നേരത്തെ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം ഇല്ലായിരുന്നു, അതായത് സിമ്പിൾ മെജോറിറ്റി എന്ന് പറയുന്ന ഒരു പരിപാടി ഇല്ലായിരുന്നു. പിന്നീടാണ് അതിനെ സിമ്പിൾ മെജോറിറ്റി ആക്കിയത്. കേരള ബാങ്കും സിമ്പിൾ മെജോറിറ്റി ആയതുകൊണ്ട് ഇതിനെയും സിമ്പിൾ മെജോറിറ്റിയിലോട്ട് മാറ്റിയതാണ്. അപ്പോൾ സിമ്പിൾ മെജോറിറ്റി എന്ന് പറയുന്ന ആ ഒരു സംഭവം, അതായത് 14 എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയിലോട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് പറഞ്ഞു പോവാം. ഓക്കെ, ശ്രദ്ധിക്കുക. അപ്പോൾ സെക്ഷൻ 14 റൂൾ 13-നകത്താണ് അമാൽഗമേഷൻ, ട്രാൻസ്ഫർ, ഡിവിഷൻ, മെർജർ എന്ന് പറയുന്ന പുതിയ ഒരു സംഭവം അതിനകത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്. പുതിയൊരു വാക്കാണ് ഏതെന്ന് പറയുന്നത്, മെർജർ എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വാക്കുകളൊക്കെ നമ്മൾ എന്ത് ചെയ്തു, ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഏതാണ് സെക്ഷൻ 14-നെ ഒന്ന് പുതുക്കി നമ്മളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തു, റീ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ അതിനകത്ത് പറയുന്നു എന്തോന്നാണ്, ഒരു സിമ്പിൾ മെജോറിറ്റിയോട് ഉണ്ടെങ്കിൽ അല്ലെ, ഒരു സിമ്പിൾ മെജോറിറ്റിയുടെ എന്തോന്നാണ് അനുമതി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു സൊസൈറ്റിയെ അല്ലെ എന്താണ് അവരുടെ അസറ്റുകൾ മുഴുവനുമായി ട്രാൻസ്ഫർ ചെയ്യുകയോ സൊസൈറ്റിയെ രണ്ടായി പിരിക്കുകയോ അല്ലെങ്കിൽ എന്താണ് അവരുടെ മെർജിങ് നടത്തുകയോ അല്ലേ, അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാ സൊസൈറ്റികളും അമാൽഗമേഷൻ നിലവിൽ വരുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ജനറൽ ബോഡിയാണ് വിളിച്ചു ചേർക്കേണ്ടത്. അപ്പോൾ അത് വിളിച്ചു ചേർക്കുന്നതിന് മുന്നേ RCSൻ്റെ അനുവാദത്തോടു കൂടിയാണ് നമ്മൾ ഒരു സ്പെഷ്യൽ ജനറൽ ബോഡി വിളിച്ചു ചേർക്കുക. വിളിച്ചു ചേർത്ത് എത്രയാണ്, 15 ദിവസത്തെ നോട്ടീസ് കൊടുത്തുകൊണ്ടാണ് നമ്മൾ ആ സ്പെഷ്യൽ ജനറൽ ബോഡി വിളിച്ചു ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ പഠിക്കുമ്പോൾ എല്ലാം സ്പെഷ്യൽ ജനറൽ ബോഡി എന്ന് പറയുന്നത് 7 ദിവസവും അതുപോലെ ജനറൽ ബോഡി എന്ന് പറയുന്നത് എത്ര 15 ദിവസവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പഠിക്കുന്നത്. പക്ഷേ ഇവിടെ നിങ്ങൾ പഠിക്കുമ്പോൾ ശ്രദ്ധിച്ച് പഠിക്കുക. അതായത് അമാൽഗമേഷൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ എത്രയാണ്, 15 ദിവസത്തെ നോട്ടീസ് കൊടുത്തുകൊണ്ട് ഒരു സ്പെഷ്യൽ ജനറൽ ബോഡി വിളിച്ചു ചേർത്ത് ആ സ്പെഷ്യൽ ജനറൽ ബോഡിയുടെ അനുമതിയോട് കൂടിയാണ് എന്തോന്ന് ചെയ്യുന്നത്, നമ്മൾ ഈ ഒരു സംഭവത്തിലേക്ക് വരുന്നത്. അതായത് അമാൽഗമേഷൻ എന്ന അല്ലെങ്കിൽ ഡിവിഷൻ എന്ന് പറയുന്ന ഈ ഒരു പരിപാടിയിലോട്ട്, ഈ ഒരു പ്രക്രിയയിലോട്ട് എന്ത് ചെയ്യുന്നത്, കടക്കുന്നത്. മനസ്സിലായില്ലേ? സ്പെഷ്യൽ ജനറൽ ബോഡി 15 ദിവസത്തെ ദിവസം, അതായത് സമയം കൊടുത്തുകൊണ്ട് ഒരു സ്പെഷ്യൽ ജനറൽ ബോഡി വിളിച്ചു ചേർത്ത് അതിനകത്താണ് നമ്മൾ ഈ ഒരു റെസൊല്യൂഷൻ എന്ത് ചെയ്യുക, അവതരിപ്പിക്കുക. ഓക്കെ, ഇനി ആരുടെ മുന്നനുവാദത്തോടു കൂടിയാണ്, RCSൻ്റെ മുന്നനുവാദത്തോടു കൂടിയാണ്. ഇനി the society should give an opportunity to all the members അല്ലെ, എല്ലാ അംഗങ്ങൾക്കും അതുപോലെ തന്നെ ക്രെഡിറ്റേഴ്സും ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു അമാൽഗമേഷനെ പറ്റിയിട്ട് അറിയാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും എന്ത് ചെയ്യണം, നൽകണം അല്ലേ. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവർക്ക് ഈ ഒരു അമാൽഗമേഷനുമായിട്ട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ഷെയറുകൾ എന്ത് ചെയ്യാവുന്നതാണ്, പിൻവലിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അവർക്ക് എന്ത് ചെയ്യാം, അവരുടെ എന്താണ് മറ്റ് സേവനങ്ങൾ അവസാനിപ്പിക്കാവുന്നതാണ് അല്ലേ. സഹകരണ സംഘവുമായിട്ടുള്ള അവരുടെ സേവനങ്ങൾ എന്ത് ചെയ്യാവുന്നതാണ്, അവസാനിപ്പിക്കാവുന്നതാണ്. അത്തരം കാര്യങ്ങളൊക്കെ ഇവർക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് എല്ലാ ആളുകളും അറിഞ്ഞിട്ട് മാത്രമേ ഇത്തരം അമാൽഗമേഷനിലേക്കും ഡിവിഷനിലേക്കും ഒക്കെ എന്ത് ചെയ്യാവൂ, കടക്കാവൂ എന്നുള്ളതാണ് ഇവിടുത്തെ ഉത്തരം. ഓക്കെ, ശരി. ഇനി അടുത്ത ചോദ്യത്തിലോട്ട് പോവാം നമുക്ക്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. Any subsidiary institution promoted under section 14A of KCS Act shall exist only as long as the dash deems its existence necessary അല്ലേ. എല്ലാ സബ്സിഡറി ഇൻസ്റ്റിറ്റ്യൂഷനും അവരുടെ നിലനിൽപ്പ് എന്ന് പറയുന്ന പരിപാടി അല്ലേ, നിലനിൽപ്പ് എന്താണ്, അല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പിന് വാലിഡിറ്റി ഉള്ളത് ആരുടെ വാക്ക് അനുസരിച്ചാണ്, അല്ലെങ്കിൽ അവർ ആര് പറയുന്നതനുസരിച്ചാണ് അവരുടെ നിലനിൽപ്പ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ആരാണ്? നമുക്ക് RCS ഉണ്ട്, ജനറൽ ബോഡി ഉണ്ട്, managing committee of the society ഉണ്ട്, ബോത്ത് എ ആൻഡ് ബി ഉണ്ട് അല്ലേ. അപ്പോൾ ഇതിൽ ഈ ബോത്ത് എ ആൻഡ് ബി ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യം എന്തോന്നാണ്, എ ആൻഡ് ബി ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഉറപ്പായിട്ടും ഒരു ഉത്തരവുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എ ആൻഡ് ബി എന്ന് കണ്ടതോടുകൂടി പല ആൾക്കാരും ഇതിലേക്ക് അല്ലേ ഒരു കൺഫ്യൂഷൻ എന്നുള്ള രീതിയിലേക്ക് പോയി. അപ്പോൾ നമ്മൾ ഇത് പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ എന്നതാണ് ഈ ഒരു പ്രൊമോട്ടിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന സ്ഥാപനത്തിന് കീഴിലാണ് ആരെന്ന് പറയുന്നത് നമ്മുടെ സബ്സിഡറി ഇൻസ്റ്റിറ്റ്യൂഷൻ. അവിടെ RCSന് മറ്റ് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല അല്ലേ. അപ്പോൾ ഇവർ വേണ്ട എന്ന് പറഞ്ഞാൽ അത് വേണ്ട എന്നാണ് അർത്ഥം. RCSന് അതിൻ്റെ ഓഡിറ്റും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എന്താണ് കാര്യങ്ങളിലൊക്കെ ഇടപെടാനും അതൊക്കെ ചെയ്യാനും ഒക്കെ ഉള്ള അധികാരം RCSനുണ്ട്. പക്ഷേ ഒരിക്കലും ഇവരുടെ അകത്തോട്ട് കയറി അല്ലേ ഇവരുടെ എന്താണ് ഇവരുടെ ഈ ഒരു അധികാരത്തെ പിടിച്ചു വാങ്ങുന്ന തരത്തിലുള്ള പരിപാടിയൊന്നും ആർക്ക് ചെയ്യാൻ കഴിയില്ല, RCSന് ചെയ്യാൻ കഴിയില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ ഈ RCSൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ RCSന് ഇതിലൊരു റോളും ചെയ്യാനില്ല. ഒരു പ്രൊമോട്ടിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ പറയുവാണ് നാളെ മുതൽ സബ്സിഡറി ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അത് അവിടെ അവസാനിച്ചു. പിന്നീട് അതിനെ പറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അതിനെ പറ്റിയിട്ട് ചർച്ച ചെയ്യേണ്ടതോ RCSൻ്റെ അനുമതി തേടേണ്ടതോ ആയിട്ടുള്ള യാതൊരു ആവശ്യവുമില്ല അല്ലേ. അവിടെ ജനറൽ ബോഡി പറയുവാണ് നാളെ മുതൽ നമുക്ക് ഇത്തരത്തിലുള്ളൊരു സ്ഥാപനത്തിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ നാളെ മുതൽ എന്താണ് ഈ ഒരു സ്ഥാപനം അടച്ചു പൂട്ടുകയാണ് എന്നൊക്കെ പറഞ്ഞാൽ അതവിടെ വെച്ച് കഴിഞ്ഞു അല്ലേ. എന്താണ് അവരുടെ ആ ഒരു കാലാവധി അവസാനിച്ചു എന്നാണ് അർത്ഥം. ഓക്കെ, അല്ലാതെ അതിൽ RCSൻ്റെ കയ്യിൽ നിന്നും അനുമതിയൊന്നും മേടിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഓക്കെ, മനസ്സിലായില്ലേ? ഇനി അടുത്ത് ഇതിനകത്ത് പറയുന്നത് റൂള് 14AA rule 13Aയിലുമാണ് എന്തിനെ പറ്റിയിട്ട് പറയുന്നത്, പ്രൊമോഷൻ ഓഫ് സബ്സിഡറി ഇൻസ്റ്റിറ്റ്യൂഷനെ പറ്റിയിട്ട് പറയുന്നത് അല്ലേ. അപ്പോൾ എന്താണ് സബ്സിഡറി ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്? Subsidiary institution must be a subsidiary if അല്ലേ, എന്തോന്നാണ് അതൊരു സബ്സിഡറി ആവണമെന്നുണ്ടെങ്കിൽ ആ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഏകദേശം 50% കൂടുതൽ ഷെയറുകളും പ്രൊമോട്ടിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലായിരിക്കണം. എല്ലാവിധ പരിപാടികളും ഓർഗനൈസ് ചെയ്യുന്നത് പ്രൊമോട്ടിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരിക്കണം. ഇവരുടെ ഓഡിറ്റും കാര്യങ്ങളും ഒക്കെ മേൽനോട്ടം വഹിക്കുന്നത് പ്രൊമോട്ടിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരിക്കണം അല്ലേ. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ മാത്രമാണ് എന്തോന്നുണ്ടാവുക, ഇവർക്ക് ആ ഒരു സാഹചര്യം ഉണ്ടാവുക. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, a cooperative society may by a resolution passed at general body meeting by a majority അല്ലേ, present and voting promote one or more subsidiary institution അല്ലേ. അപ്പോൾ എ മെജോറിറ്റി, അതായത് ഒരു മെജോറിറ്റിയോട് കൂടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു സബ്സിഡറി ഇൻസ്റ്റിറ്റ്യൂഷനെ കൊണ്ടുവരുന്നത്. പക്ഷേ ഇവരെ കളയുന്നതിന് വളരെ എളുപ്പമാണ്, സിമ്പിൾ മെജോറിറ്റി മതി അല്ലേ. അപ്പോൾ എന്താണ്, ഒരു മെജോറിറ്റിയോട് കൂടി വരുന്ന സബ്സിഡറി ഇൻസ്റ്റിറ്റ്യൂഷൻ പിന്നീട് സിമ്പിൾ മെജോറിറ്റിയോട് കൂടി നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിനെ അടച്ചു പൂട്ടാനുള്ള തീരുമാനം എടുക്കുക അല്ലേ. അപ്പോൾ ഇതിനകത്ത് പറയുന്ന മറ്റൊരു കാര്യം നോക്ക്, Any subsidiary institution shall exist only as long as the general body of the cooperative society deems its existence necessary അല്ലേ. അതായത് ഒരു സബ്സിഡറി ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ നിലനിൽപ്പ് എന്നുള്ളത് എന്താണ്, അത് ജനറൽ ബോഡി പറയുന്നത് അത്രത്തോളം കാലം മാത്രമാണ് ഒരു സബ്സിഡറി ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ നിലനിൽപ്പ്, അല്ലേ? അതിനപ്പുറവും ഇല്ല, അതിനിപ്പുറവും ഇല്ല. അവർ പറയുവാണ് നിങ്ങൾ അടച്ചു പൂട്ടിക്കോ എന്ന് പറഞ്ഞാൽ അടച്ചു പൂട്ടണം, അല്ലേ? അവർ പറയുവാണ് നിങ്ങൾ തുടർന്ന് പ്രവർത്തിച്ചോ എന്ന് പറഞ്ഞാൽ തുടർന്ന് പ്രവർത്തിക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഒരു സബ്സിഡറി ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാവി ഇരിക്കുന്നത് ആരുടെ കയ്യിലാണെന്ന് കേട്ടാൽ ജനറൽ ബോഡിയുടെ കയ്യിലാണ്. ഇനി a cooperative society while promoting a subsidiary institution shall not transfer or assign its substantial part of business, അല്ലേ? എന്താ പറയുന്നത്? ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി ഒരു സബ്സിഡറി ഇൻസ്റ്റിറ്റ്യൂഷനെ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അസറ്റുകളുടെ ഭാഗം, അല്ലേ, എന്തോന്നാണ് ബിസിനസ്സിന് വേണ്ടിയിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഭാഗങ്ങളെ മുഴുവനുമായിട്ടും സബ്സിഡറി ഇൻസ്റ്റിറ്റ്യൂഷനുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ട ആവശ്യം ഇല്ല, അല്ലേ? എന്താണ് അവരുടെ എന്താണ് ഈ ബിസിനസ്സിൽ നിന്നും കിട്ടുന്ന ലാഭത്തിൻ്റെ കുറച്ച് എന്താണ് അറ്റം മാത്രം ആർക്ക് കൊടുത്താൽ മതി? നമ്മുടെ ഈ ഒരു സബ്സിഡറി ഇൻസ്റ്റിറ്റ്യൂഷന് കൊടുത്താൽ മതി. ഇനി അടുത്ത് ഞാൻ പറഞ്ഞത് ഒരു സബ്സിഡറി ഇൻസ്റ്റിറ്റ്യൂഷൻ ആകണം എന്നുണ്ടെങ്കിൽ അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ ഒന്ന് എന്തോന്നാണ്? അതിൻ്റെ മാനേജ്മെൻ്റ് എന്ന് പറയുന്നത് പൂർണ്ണമായും, അല്ലേ, ആരുടെ കീഴിലാണ്? പ്രൊമോട്ടിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കീഴിലാണ്. അതിൻ്റെ നോമിനൽ വാല്യൂവിൻ്റെ പകുതിയിൽ കൂടുതലും ആരുടെ കീഴിലാണ്? പ്രൊമോട്ടിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കീഴിലാണ്. അതുപോലെ സബ്സിഡറി ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് എന്തോന്നല്ല, ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് അല്ല, അല്ലേ? ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ എന്തോന്നാണ് ഒരു സബ്സിഡറി ഇൻസ്റ്റിറ്റ്യൂഷനെ നമുക്ക് സബ്സിഡറി ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് എന്ത് ചെയ്യാവുന്നതാണ്? പരിഗണിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ 14A എന്ന് പറയുന്ന, അതായത് സെക്ഷൻ 14A എന്ന് പറയുന്ന റൂൾ 13A എന്ന് പറയുന്ന ഈ ഒരു ഭാഗം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. അതുകൊണ്ട് നന്നായിട്ട് അത് എന്ത് ചെയ്യുക, പഠിച്ച് വെച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. ഓക്കെ, ഉറപ്പായിട്ടും പരീക്ഷയ്ക്ക് ഒരു ചോദ്യം അതിനകത്ത് നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊന്ന് പരിശോധിക്കാം. അതായത് more than half in nominal value of equity shares, അല്ലേ? നോമിനൽ വാല്യൂവിൻ്റെ ഇക്വിറ്റി ഷെയർസ്, അതായത് ഇക്വിറ്റി ഷെയർസിൻ്റെ നോമിനൽ വാല്യൂവിൻ്റെ പകുതിയിൽ കൂടുതലും ആരുടെ കയ്യിലുണ്ടാവണം? പ്രൊമോട്ടിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ ഉണ്ടാവണം. ഇനി any share capital contribution or financial assistance, അല്ലെ, ഏതൊരു തരത്തിലുള്ള ഷെയർ ക്യാപിറ്റൽ കോൺട്രിബ്യൂഷൻ ആയിക്കോട്ടെ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് ആയിക്കോട്ടെ, from society shall be allotted with prior approval of RCS, അല്ലേ? ഇതെല്ലാം RCSൻ്റെ മുന്നനുവാദത്തോടു കൂടി വേണം എന്ത് ചെയ്യാനുള്ളത്, നമ്മൾ ചെയ്യാനുള്ളത്, അല്ലേ? Based on the resolution passed by general body of the society. അപ്പോൾ എന്ത് തരത്തിലുള്ള ധനസഹായം നമ്മൾ ഒരു സബ്സിഡറി ഇൻസ്റ്റിറ്റ്യൂഷന് കൊടുത്താലും അത് ആരുടെ അനുവാദത്തോടു കൂടി വേണം കൊടുക്കാൻ? RCSൻ്റെ അനുമതിയോട് കൂടി വേണം എന്ത് ചെയ്യാൻ, നൽകാൻ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ സബ്സിഡറി ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്കൊന്ന് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് special provision in respect of the Kerala State Cooperative Bank has been incorporated in rule dash under chapter dash of KCS rules, അല്ലേ? അതായത് special provision in respect of Kerala State Cooperative Bank, Kerala State Cooperative ബാങ്കുമായി ബന്ധപ്പെട്ട പ്രത്യേക എന്താണ് പ്രൊവിഷൻസ് മെൻഷൻ ചെയ്തിരിക്കുന്നത് എവിടെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലേ? ഇത് വളരെ എളുപ്പമുള്ളൊരു ഭാഗമാണ്.
28A chapter എത്രയാണ്? 3A ഇതിനെ പറ്റിയിട്ട് പറയുന്നത് കേട്ടോ. ഡി എന്ന് പറയുന്ന ഭാഗമാണ് ഡി. ഓക്കെ, ഓപ്ഷൻ ഡി ആണ്. Special provision in respect of Kerala State Cooperative Bank has been incorporated in rule 28A under chapter 3A of KCS rules. Okay, ശരി, പരിശോധിക്കാമോ? നമുക്കൊന്ന് നോക്കാം. അപ്പോൾ കേരള ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട സ്പെഷ്യൽ പ്രൊവിഷൻസ് ആണ് ഇതിനകത്ത് എന്ത് ചെയ്യുന്നത്, നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഈ സ്പെഷ്യൽ പ്രൊവിഷനും ഇതുമായിട്ട് ബന്ധപ്പെട്ടതെന്ന് പറയുന്നത് 28A അല്ലേ, എത്രയാണ്? ചാപ്റ്റർ 3Aയിലാണ് നമ്മൾ ഈ സ്പെഷ്യൽ പ്രൊവിഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്ന് പരിശോധിക്കാം, അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പരിശോധിക്കാം. ഇതിനകത്ത് വേറെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇതിനകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളാണ്. അതായത് കേരള ബാങ്കിൻ്റെ ബോർഡിനകത്ത് എത്ര ആൾക്കാരുണ്ട്, അവരാരൊക്കെയാണ്, അവരുടെ ചുമതലകൾ എന്തൊക്കെയാണ് അല്ലേ. പിന്നെ അതുപോലെ തന്നെ കേരള ബാങ്കിൻ്റെ എന്തോന്നാണ് 40 വയസ്സിന് താഴെയുള്ള എത്ര പേരുണ്ട്, അവരുടെ കാലാവധി എത്രയാണ്, ഇത്തരം കാര്യങ്ങൾ മാത്രമേ അതിനകത്ത് എന്ത് ചെയ്യുന്നുള്ളൂ, ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ സംവരണ മണ്ഡലങ്ങൾ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെയാണ്, അതിൻ്റെ തിരഞ്ഞെടുപ്പ് മേൽനോട്ടം നടത്തുന്നത് RCS ആണ് അല്ലേ. ഇത്തരം കാര്യങ്ങളാണ് ഈ 28 എന്ന് പറയുന്ന ചാപ്റ്റർ 3A എന്ന് പറയുന്ന ഈ ഒരു ഭാഗത്തിനകത്ത് എന്ത് ചെയ്യുന്നത് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിനകത്ത് ഉള്ള ചെറിയ ഒരു കാര്യം ഒന്ന് പരിശോധിക്കാം. അതായത് സ്പെഷ്യൽ പ്രൊവിഷനാണ്, കേരള ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട ചില സ്പെഷ്യൽ പ്രൊവിഷൻസ് ആണ് ഇതിനകത്ത് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ registrar shall issue directions relating to the smooth implementation of amalgamation of DCB with Kerala Bank based on the scheme of the amalgamation അല്ലെ. എന്തോന്നാണ് പറയുന്നത്? രജിസ്ട്രാർ എന്തോന്നാണ് ഷാൾ ഇഷ്യൂ ഡയറക്ഷൻസ് എന്ത് ചെയ്യാറുണ്ട്, ഇഷ്യൂ ചെയ്യാറുണ്ട് relating to the smooth implementation of amalgamation of DCB അല്ലെ. DCBയും കേരള ബാങ്കുമായിട്ട് ലയിപ്പിച്ച സമയത്ത് അവരുടെ എന്തോന്നാണ് നടത്തിപ്പിന് വേണ്ടി രജിസ്ട്രാർ ആവശ്യമായിട്ടുള്ള എന്തോന്നാണ് ആ ഗൈഡ് ലൈൻസ്, നിർദ്ദേശങ്ങൾ എന്ത് ചെയ്യാറുണ്ട്, നൽകാറുണ്ട്. ഇനി അതുപോലെ തന്നെ ഗവൺമെൻറ് എന്തോന്നാണ് കേരള ബാങ്കിലേക്ക് വേണ്ടിയിട്ട് core banking, IT integration, HR integration, consolidation of assets, liabilities എന്നീ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തു, ഇംപ്ലിമെൻറ്റ് ചെയ്തു. അതുപോലെ തന്നെ കേരള ബാങ്കിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് മാറ്റേഴ്സിന് വേണ്ടിയിട്ട് അതിൻ്റെ ഓഡിറ്റ് കണ്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിലവിൽ വന്നിട്ടുള്ളത് ആരാണ്? ഡിപ്പാർട്ട്മെൻറ്റ് ഓഡിറ്റേഴ്സാണ്. DCA ആണ് ഇതിൻ്റെ എല്ലാ മേൽനോട്ട ചുമതലയൊക്കെ വരുന്നത്. DCA ആണ് ഇത്തരം ഓഡിറ്റർമാരെ എന്ത് ചെയ്യുക, അപ്പോയിൻറ്റ് ചെയ്യുക. The guidelines on scope of administrative audit and audit memorandum shall be issued by registrar in consultation with government. Okay, അതായത് ഇതിൻ്റെ എന്താണ് ഓഡിറ്റിന് വേണ്ടിയിട്ടുള്ള എല്ലാ ചുമതലകളും ആരാണ്, രജിസ്ട്രാറാണ് എന്ത് ചെയ്യുന്നത്, കൊണ്ടുവരുന്നത്. ആരോട് ആലോചിച്ചതിന് ശേഷമാണ്, ഗവൺമെൻറ്റിനോട് ആലോചിച്ചതിന് ശേഷമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യമാണ് അതിനകത്ത് നമ്മൾ എന്ത് ചെയ്തത്, പറഞ്ഞത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഈ ഒരു സെഷനിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് rule 66A of KCS rules 1969 deals with dash അല്ലേ. അതായത് റൂൾ 66A KCS റൂൾസിലെ റൂൾ 66A എന്ന് പറയുന്നത് എന്തിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെന്നാണ് ചോദ്യം. അപ്പോൾ അതെന്ന് പറയുന്നത് enquiry and investigation of vigilance officer, enquiry under section 68, powers of enquiry officer, procedure for inspection. Okay, അപ്പോൾ റൂൾ 66A എന്ന് പറയുന്ന ഇതിനകത്ത് എന്തൊക്കെ പറയുന്നു? എന്താണ് എൻക്വയറി ആൻഡ് ഇൻവെസ്റ്റിഗേഷൻ, അതുപോലെ enquiry under section 68, powers of enquiry officer, procedure for inspection അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഉത്തരവെന്ന് പറയുന്നത് എന്തോന്നാണ്? Enquiry and investigation of വിജിലൻസ് ഓഫീസറാണ്. ഓക്കെ, അപ്പോൾ റൂൾ 66A പറയുന്നത് enquiry and investigation of vigilance officer. അതിൻ്റെ കുറച്ച് ഫാക്ടുകളൊന്ന് പരിശോധിക്കാം. അപ്പോൾ സെക്ഷൻ 65(2) പവർ ഓഫ് ആൻ എൻക്വയറി ഓഫീസറിനെ പറ്റിയിട്ട് സംസാരിക്കുന്നത് അല്ലേ. അപ്പോൾ 66-ലാണ് എൻക്വയറി ഇൻസ്പെക്ഷൻ കണ്ടക്ട് ചെയ്യുന്നതിൻ്റെ പ്രൊസീജിയറിനെ പറ്റിയിട്ടും 66A enquiry and investigation of vigilance officer, vigilance ഓഫീസറിന് നടത്തുന്ന എൻക്വയറി ഇൻവെസ്റ്റിഗേഷനെ പറ്റിയിട്ടാണ് എന്ത് ചെയ്യുന്നത് സംസാരിക്കുന്നത്. ഇവിടെ നോക്ക്, വിജിലൻസ് ഓഫീസറിന് ഒരു കേസ് എന്താണ് അന്വേഷിക്കാനും അതിന്മേലുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്താനും ഒക്കെ എന്താണ് ഉള്ള അധികാരമുണ്ട്. പക്ഷേ ആ കേസുകളെന്ന് പറയുന്ന പല രീതിയിലാകാം അല്ലേ. അതിപ്പോൾ മിസ്അപ്രോപ്രിയേഷൻ ആകാം, ഫ്രോഡാകാം, എന്തോന്നാണ് റെക്കോർഡ്സിൻ്റെ ഡിസ്ട്രക്ഷൻ ആകാം അല്ലേ, ഇറഗുലാരിറ്റീസ് ആകാം. അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങളാണ് ഏതിനകത്ത് വരുന്നത്, നമ്മുടെ ഈ ഒരു സംഭവത്തിനകത്ത് എന്ത് ചെയ്യുന്നത് വരുന്നത്. ഓക്കെ, അപ്പോൾ വിജിലൻസ് ഓഫീസറിന് പല രീതിയിലുള്ള എന്താണ് കാര്യങ്ങളുടെ അന്വേഷണം എന്താ നടത്താനുള്ള അവകാശം ഉണ്ട്. ഇനി അടുത്ത് ഇതിനകത്ത് പറയുന്നത് he shall have power to call for any of the records of the society അല്ലേ. സൊസൈറ്റിയിലെ ഏതെങ്കിലുമൊക്കെ റെക്കോർഡുകളെ കൊണ്ടുവരാനും അതിനെ പരിശോധിക്കാനും അതിൻ്റെ പുറത്ത് അന്വേഷണം പ്രഖ്യാപിക്കാനും ഒക്കെ ഉള്ള അവകാശം ആർക്കുണ്ടാവും? നമ്മുടെ വിജിലൻസ് ഓഫീസറിന് ഉണ്ടാവും. അതുപോലെ തന്നെ വിജിലൻസ് ഓഫീസർ എന്താണ് RCS അദ്ദേഹത്തിന് കൊടുക്കുന്ന കേസുകൾ മാത്രമാണ് വിജിലൻസ് ഓഫീസർ എന്തോന്ന് ചെയ്യുക, പരിശോധിക്കുക. അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരം എന്ത് പരിശോധിക്കാറില്ല, കേസുകൾ അങ്ങനെ പരിശോധിക്കാറില്ല അല്ലേ. നമ്മൾ പഠിച്ച സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് RCS അദ്ദേഹത്തിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഒരുപാട് കേസുകൾ എന്ത് ചെയ്യാറുണ്ട്, പരിഗണിക്കാറുണ്ടെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു എന്താണ് സ്വന്തം ഇഷ്ടപ്രകാരം ഉണ്ട് അല്ലെങ്കിൽ എന്താണ് സ്വയമേ ഒരു കേസിലേക്ക് ഇൻഡൽജ് ആവാനോ അതിനെ പറ്റിയിട്ടുള്ള അന്വേഷണമൊക്കെ നടത്താനോ ഉള്ള അധികാരമൊന്നും ആർക്കില്ല, വിജിലൻസ് ഓഫീസറിനില്ല. അദ്ദേഹത്തിനേക്ക് RCS refer ചെയ്യുന്ന കേസുകൾ മാത്രമാണ് അദ്ദേഹം എന്ത് ചെയ്യാറുള്ളത്, പരിശോധിക്കാറുള്ളത്. ഓക്കെ, ശരി. ഇനി അടുത്ത് പറയുന്നത് വിജിലൻസ് ഓഫീസറിന് ഏതൊരു വ്യക്തിയെയും തെളിവെടുക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ ഒക്കെ സമൻസിലൂടെ ഹാജരാകാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറയുന്നതിനൊക്കെ ഉള്ള അധികാരം ആർക്കുണ്ട്, വിജിലൻസ് ഓഫീസറിനുണ്ട്. അതുപോലെ വിജിലൻസ് ഓഫീസർ അയാളുടെ അന്വേഷണം എത്ര 3 മാസത്തിനകത്ത് എന്തോന്ന് ചെയ്തിരിക്കണം, complete ചെയ്തിരിക്കണം. ഇനി അത് complete ആയില്ല എന്നുണ്ടെങ്കിൽ എന്താണ് മറ്റൊരു 3 മാസത്തേക്ക് കൂടെ എന്തോന്ന് ചെയ്യുന്നു, ഇതിനെ എക്സ്റ്റെൻഡ് ചെയ്യുന്നു. അത് ഇദ്ദേഹം ഒരു ഇടക്കാല ഉത്തരവ് കൊടുക്കും. അതായത് 3 മാസം കഴിയുമ്പോഴേക്ക് ഇദ്ദേഹം ഒരു ഇൻ്ററിം റിപ്പോർട്ട് കൊടുക്കും. ഈ ഇൻ്ററിം റിപ്പോർട്ട് കഴിഞ്ഞ് എന്തോന്നാണ് ഇൻ്ററിം റിപ്പോർട്ട് കിട്ടി, അതായത് സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ അടുത്തൊരു 3 മാസം കൂടി എന്ത് ചെയ്യാവുന്നതാണ്, ഇവർക്ക് പ്രൊവൈഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളെന്ന് പറയുന്നത് ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണ്, നമ്മുടെ വിജിലൻസ് ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്തത് ഇവിടെ സംസാരിച്ചത്. അപ്പോൾ തൽക്കാലം നമ്മൾ എന്ത് ചെയ്യുവാണ്, ഈ ഒരു സീരീസിൽ നിന്ന് വിട പറയുകയാണ്. തൽക്കാലം നമ്മളിനി വീണ്ടും ഒരു കുറച്ച് ചോദ്യങ്ങൾ, അതായത് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങൾ, സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസുമായിട്ട് നമ്മൾ വീണ്ടും നിങ്ങളെ അപ്രോച്ച് ചെയ്യും. അപ്പോൾ അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.